ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് നല്ല ഒരു സ്പെഷ്യൽ പായസത്തിൻ്റെ റെസിപ്പി കാണാം. അപ്പോൾ കുറച്ച് ചേരുവകളൊക്കെ കൂടുതലായിട്ട് ഇട്ടിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ ഇതാ ഇതിനായിട്ട് ഈ ഒരു ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ കുറച്ച് ഇൻഗ്രീഡിയൻസുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ഇതിൽ ചെറുമണിക്കടലയുണ്ട്, അതുപോലെ തന്നെ കടലപ്പരിപ്പുണ്ട്, ചെറുപയറുണ്ട്, വമ്പയറുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. എല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഞാൻ അവിടെ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഒരു മൂടി വെച്ചിട്ട് പൊത്തിയിട്ട് കുതിരാൻ വെക്കാം. ഈ ഒരു സമയത്ത് തന്നെ വേറൊരു പാത്രത്തിലേക്ക് പായസത്തിൻ്റെ ഗോതമ്പ് ഇട്ട് കൊടുക്കണം. ഞാൻ ഇവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്കും ആവശ്യത്തിനായിട്ട് തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് രണ്ടും ഞാൻ ഇവിടെ രാത്രിയാണ് കുതിരാൻ വെക്കുന്നത്. രാത്രി മുതൽ രാവിലെ വരെ. അപ്പോൾ ഇതാ രാവിലെ ആയിട്ട് ഇതാ രണ്ടും കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് രണ്ടും ഞാൻ ഇവിടെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഇതേപോലെ ഒരു ചെമ്പ് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനായിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കഴുകി വെച്ചേക്കുന്ന ആ ഒരു ഗോതമ്പ് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആ കടലയും ചെറുപയറെല്ലാം കഴുകി വെച്ചതും കൂടെ ഇട്ട് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഇതാ രണ്ട് സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരവും ബാലൻസ് ചെയ്ത് വരാനും വേണ്ടിയിട്ടാണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് തിളച്ച് വെന്ത് വരുന്നവരെ നമുക്കിത് മൂടി വെച്ചിട്ടൊന്ന് പൊത്തി കൊടുക്കണം. അതിനുശേഷം ഇതാ ഗസ്മൽ ഇതുപോലെ മധുരത്തിനാവശ്യമായിട്ട് ശർക്കര വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയിട്ട് എടുക്കുന്നുണ്ട്. ശർക്കര എല്ലാം ഉരുകി വന്നതിന് ശേഷം നമ്മൾ അടുപ്പത്തുള്ള പായസക്കൂട്ട് തുറന്ന് നോക്കുമ്പോൾ ഏകദേശമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കാണിച്ച ആ ഒരു ശർക്കര ഇതേപോലെ നമുക്ക് ശർക്കരയുടെ പാനി അരിച്ചെടുക്കണം. എന്തെങ്കിലും കല്ലോ തരികളോ ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പകുതിയാണ് അരിച്ചെടുത്തത്. പകുതി പകുതിയായിട്ട് അരിച്ചരിച്ചിട്ട് അങ്ങനെ ഒഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി വെന്ത ഈ ഒരു പായസക്കൂട്ടിലേക്ക് നമുക്കിത് ഒന്നുകൂടൊന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ശർക്കര കൂടെ നമുക്ക് അരിച്ചൊഴിക്കാം. അപ്പോൾ ഇതാ അരിച്ചിട്ട് ഒഴിച്ചെടുക്കണം. എന്നിട്ട് കൂടെ നമുക്കൊന്ന് എല്ലാം കൂടി മിക്സ് മിക്സ് ചെയ്തെടുക്കണം. ശർക്കരൻ്റെ ഒരു പാനി ഉണ്ടല്ലോ, എല്ലായിടത്തും എത്തുന്നവരെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഞാൻ ഇവിടെ ഇതാ രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് തേങ്ങ ഇതേപോലെ ഇങ്ങനെ ചിരവിച്ച് എടുത്തതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് ഞെരടിയെടുക്കണം. ഞെരടി ഇതിൻ്റെ വെള്ളം വെള്ളം ഒന്ന് പാലായിട്ട് വെള്ളത്തിൽ ഈ ഒരു തേങ്ങയുടെ പാലായിട്ട് കുറച്ചായിട്ട് തന്നെ വരണം. തേങ്ങ പാലാക്കിയിട്ട് എടുക്കുന്നില്ല, ആ ഒരു വെള്ളത്തിലൊന്ന് ഞെരടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കണം. ഏലക്ക പൊടിച്ചത് ഓപ്ഷണലൊന്നുമല്ല, നിർബന്ധമാണ്, എന്തായാലും ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ അതേപോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ചായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ നല്ല അടിപൊളിയായിട്ടുള്ള പായസത്തെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം കമൻറ്റായിട്ട് തന്നെ അറിയിക്കുക. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.